D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ വിതരണം ആരംഭിച്ചിരുന്നു. മാർച്ച് മാസം മുതൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും തുടർച്ചയായി ഒരു ഗഡുവെങ്കിലും സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. എന്നാൽ പെൻഷൻ വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വീടുകളിലെത്തി സർക്കാർ പരിശോധന ആരംഭിക്കാൻ പോകുകയാണ്. അർഹതയുള്ളവർക്ക് മാത്രം ആനുകൂല്യം നൽകിയാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുമ്പോൾ ആരൊക്കെ പദ്ധതിയിൽ നിന്ന് പുറത്താകും, ഏതൊക്കെ മാനദണ്ഡങ്ങളാണ് സർക്കാർ ഇതിനുവേണ്ടി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് തുടങ്ങിയവയുടെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ടെത്തി കൈകളിലേക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സർക്കാർ ഇപ്പോൾ പെൻഷൻ തുകയായി നൽകിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണെങ്കിൽ പോലും മാർച്ച് മാസം മുതൽ ഓരോ മാസങ്ങളിലും മുടങ്ങാതെ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്. അഞ്ചു മാസത്തെ കുടിശ്ശിക രണ്ട് തവണകളായി തന്നു തീർക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതിൽ രണ്ടു മാസത്തെ തുക ഈ വർഷവും ശേഷിക്കുന്ന മൂന്ന് ഗഡുക്കൾ അടുത്ത സാമ്പത്തിക വർഷവുമായി തന്നു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രിയും ധനവകുപ്പും അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിന് പ്രതിമാസം തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടിവരുന്നത്. ഈ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ അർഹതയില്ലാത്തവരും ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ടെന്ന് നിരവധി പരാതികളാണ് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്. പരാതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഇതൊന്നും തന്നെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പരാതി വന്നിട്ടുള്ള വീടുകളിൽ ആദ്യഘട്ടത്തിലും അതിനുശേഷം സർക്കാരിന്റെ അറിയിപ്പ് വരുന്നതനുസരിച്ച് നിശ്ചിത ഗുണഭോക്താക്കളുടെ വീട്ടിലും പരിശോധന ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിനു മുകളിലുള്ള കോൺക്രീറ്റ് വാർക്ക വീടുകളിലാണ് പെൻഷൻ ഗുണഭോക്താവ് താമസിക്കുന്നതെങ്കിൽ അത്തരം വീടുകളിലെ പെൻഷൻ ഗുണഭോക്താവിന് പെൻഷൻ നൽകേണ്ടതില്ല എന്ന അറിയിപ്പ് നേരത്തെ തന്നെയുണ്ട്. അതോടൊപ്പം താമസിക്കുന്ന വീട്ടിൽ എ സി ഉണ്ടെങ്കിലോ കുടുംബത്തിൽ ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള എ സി വാഹനങ്ങൾ ഉണ്ടെങ്കിലോ അവർക്കും പെൻഷൻ വാങ്ങാൻ അർഹതയില്ല. ഇത്തരം വീടുകളിലുള്ളവർക്ക് പെൻഷൻ നൽകേണ്ട എന്നാണ് തീരുമാനം. ഇക്കാര്യങ്ങൾ കർശനമായി പരിശോധിക്കുവാൻ പോകുകയാണ്. ആദ്യഘട്ടത്തിൽ പരാതികൾ ലഭിച്ച വീടുകളിലാണ് പരിശോധിക്കുവാൻ പോകുന്നത്. ഇത്തരത്തിൽ ഭൗതിക സാഹചര്യങ്ങളുള്ള വീടുകളിലുള്ളവരെ അനർഹരാക്കി പുറത്താക്കുകയും ചെയ്യും. കൂടാതെ ഇനി അറുപത് വയസ്സ് കഴിഞ്ഞ ഓരോരുത്തരും വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ നേരിട്ട് ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം മാത്രമേ പെൻഷൻ അപ്രൂവൽ ചെയ്യുന്ന നടപടികൾ ഉൾപ്പെടെ സർക്കാർ സ്വീകരിക്കുകയുള്ളൂ. ഇത്തരത്തിൽ അനർഹമായ ആനുകൂല്യം വാങ്ങുന്നവർക്കെതിരെ പരാതികൾ സമർപ്പിക്കുവാനുള്ള അവസരമുണ്ട്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ വാർഡ് പ്രതിനിധിക്കോ പരാതികൾ രഹസ്യമായി കൈമാറാം. ഇത്തരത്തിൽ അനർഹമായി പെൻഷൻ വാങ്ങുന്നവരെ ഒഴിവാക്കുന്നതിലൂടെ സർക്കാരിന് അത്രയും കുറച്ചു തുക മാത്രമേ പെൻഷൻ വിതരണത്തിന് കണ്ടെത്തിയാൽ മതിയാകും.
കൂടാതെ ഇതിലൂടെ അർഹരായവർക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കുവാനും സാധിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.